ദേ ആ കാണുന്ന പാലം കണ്ടോ? തിരുവനന്തപുരത്ത് ഈ ഭാഗത്തൂടെ പോകുന്നവർക്ക് എല്ലാവർക്കും അറിയാം അത് കിരീടം പാലമാണെന്ന്. 35 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ കിരീടം സിനിമയിലൂടെ ഫേമസ് ആയ കിരീടം പാലം. ആ പാലത്തിൻ്റെ മുകളിൽ ആ കാവി ഉടുപ്പിട്ടിരിക്കുന്ന മനുഷ്യനെ അറിയാമോ? അറിയത്തില്ലെങ്കിൽ ആരാണോ നോക്കാനാണ് നമ്മൾ പോകുന്നത്. ഈ 35 വയസ്സുള്ള ഞാൻ 35 വർഷം പഴക്കമുള്ള സിനിമയുടെ പേരിൽ വൈറലായ കിരീടം പാലത്തിലേക്ക് പോകുന്നു. ഒരാളെ കാണാം, വാ. ദിനേശ് പണിക്കർ സാർ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എന്തുണ്ട് സാറ്, പഴയ ഓർമ്മകളൊക്കെ ആയവർക്ക് ഇങ്ങനെ ഇരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇവിടെ വരുമ്പോഴേക്കും നമ്മുടെ ഓർമ്മകളൊക്കെ നിയർലി 35 വർഷം പിന്നിലേക്ക് പോവുകയാണ്. അവരൊരു നല്ല ഓർമ്മകൾ തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ,
അപ്പം അങ്ങനെ ഇതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്.
കിരീടം പാലം ഒരു സിനിമയുടെ പേരിൽ ഒരു പാലത്തിന് തന്നെ കുറേ വർഷങ്ങൾ കൊണ്ട് ഇത് സത്യം പറഞ്ഞാൽ നമുക്ക് അപ്പുറത്ത് ഒരു വലിയ പാലം കാണാൻ പറ്റും.
അതെ അതെ
പക്ഷെ ആ സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ പാലം ഇപ്പോഴും ഇങ്ങനെ സംരക്ഷിച്ചു പോരുന്നത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അതെ.
അപ്പം ഇവിടെ ഇരിക്കുമ്പോൾ ആ പഴയ ആ ഷൂട്ടിംഗ് ദിവസങ്ങൾ എനിക്ക് വേണ്ടി 26 27 ദിവസം എടുത്തിട്ട് പൂർത്തീകരിച്ച ഒരു സിനിമയാണ്.
അത്രയും എടുത്തില്ല, 22 ദിവസമേ ഉള്ളൂ.
22 ദിവസമേ ഉള്ളൂ.
അതെ അതെ.
ചെറിയ ബഡ്ജറ്റിലായിരുന്നു പടം അന്നത്തെ.
ചെറിയ അന്നത്തെ ചെറിയ ബഡ്ജറ്റല്ല, അന്നത്തെ കാലത്ത് ഈ പടത്തിന് 22 ലക്ഷം രൂപയായി.
ആ ഓക്കെ.
അന്നത്തെ 22 ലക്ഷം എന്ന് പറയുന്നത് 22 കോടി എന്ന് വേണമെങ്കിൽ കൂട്ടാം.
ഓ
നിങ്ങൾ ആ സിനിമ ഒന്ന് ഓർത്ത് നോക്കിയേ. ആ പടത്തിനകത്ത് ഒറ്റ സീനിലാണ് ഒരു പ്രോമിനൻസ് ഈ പാലത്തിന് കിട്ടിയിട്ടുള്ളൂ. അതായത് ഇവിടെ നിന്ന് മോഹൻലാലും പാർവതിയും അവർ പ്രേമസല്ലാപം നടത്തി രണ്ടുപേരും കൂടെ നടന്നു വരുന്നു. നടന്നു വരുന്ന സമയത്താണ് മറ്റേ ഇദ്ദേഹം വരുന്നു, നമ്മുടെ ശ്രീനാഥ് കയറി വരുന്നു. പിന്നെ ശ്രീനാഥുമായിട്ട് അവർ തമ്മിൽ ചെറിയ സൗഹൃദ സംഭാഷണം അവിടെ നടക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് പാർവതി അങ്ങ് പോകുന്നതും ഇവർ രണ്ടുപേരും കൂടെ പോകാൻ നിൽക്കുമ്പോൾ അനിയൻ വരുന്നു. അപ്പോൾ അനിയൻ ഇങ്ങനെ കയറി വരുമ്പോഴേക്കും അവർ കുടുംബ അനിയൻ അറിയാലോ, യദുകൃഷ്ണനാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു സംഭാഷണം കൂടെ കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസകരമായിട്ടുള്ള ഒറ്റ സീനാണ് ഈ പാലത്തിൻ്റെ പുറത്തുള്ളത്.
ആ
അത് കഴിഞ്ഞെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇവിടേക്കായിട്ട് ശരിക്കും ചില ഷോർട്സ് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ
പക്ഷേ ഈ ഒറ്റ സീൻ കൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലം രജിസ്റ്റർ ആയത്.
ഈ പാലം രജിസ്റ്റർ ആയത്. 35 വർഷങ്ങൾക്ക് ഇപ്പുറവും നമ്മളൊക്കെ ഇവിടെ വന്ന് നിൽക്കുന്നതും ആ ഒരൊറ്റ സീനിലാണ്.
അതെ, ഒറ്റ സീനാണ് ശരിക്കും അത്.
പിന്നെ കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി അതിനകത്ത്
പിന്നെ കണ്ണീർ പോലെ ഇരിക്കുന്ന ഷോട്ടാണത്, വളരെ മനോഹരമായിട്ടുള്ള ഒരു ഷോട്ടാണത്. അപ്പം അങ്ങനെ ടോട്ടലി നോക്കുമ്പോൾ ഇതിനകത്ത് അങ്ങനെ അധികം നമ്പർ ഓഫ് വർക്കിംഗ് ഡേയ്സ് ഇവിടെ അധികം ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. പിന്നെ കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി പാട്ടിനകത്തും ഈ ഷോട്ട് ഒരു ഷോട്ട് വരും.
ഒരു ഷോട്ടുണ്ട്.
അപ്പോൾ അതിനകത്ത് ലാലേട്ടൻ ഇങ്ങനെ ഇതിലൂടെ നടന്നിട്ടാണ് പോണത്. അപ്പോൾ നമുക്കൊന്ന് നടന്നുകൊണ്ട് സംസാരിക്കാം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ ഈ 35 വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമയുടെ പേരിൽ രജിസ്റ്ററായ ഈ പാലം, ഈ പാലത്തിൻ്റെ ഒരു ഏരിയ ഫുൾ ഡെവലപ്ഡ് ആവാൻ പോവുകയാണ്.
അതെ
സർക്കാർ ഇത് ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
ആണ്.
മുഹമ്മദ് റിയാസിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. വലിയൊരു എമൗണ്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പോവുകയാണ്.
അതെ,
ഈ 35 വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമ ചെയ്യുമ്പോൾ ഇങ്ങനൊരു സംഭവമേ മനസ്സിലേക്ക് വന്നിട്ടില്ലല്ലോ.
ഒരിക്കലുമില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ അന്ന് ആർക്കും വേണ്ടാതെ കിടന്നിരുന്നൊരു ഏരിയ. പക്ഷേ ഈ ഏരിയയിൽ വരുമ്പോൾ നമ്മൾ കാണുന്ന ഏറ്റവും അതിൻ്റെ പച്ചപ്പ്, കാരണം മുഴുവൻ വയലാണ്. പിന്നെ ഈ പാലം, ഈ ചെറിയൊരു കനാല്, ഇതെല്ലാം കൂടെ കാണുമ്പോഴേക്കും നല്ല ഭംഗിയുള്ള സ്ഥലം. അപ്പോൾ ആ നാട്ടിൻപുറത്തെ ഫീല് കിട്ടുന്നത് ഇവിടെ തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയുടെ ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ കിരീടം നമ്മൾ ആദ്യം പാലക്കാട് ഷൂട്ട് ചെയ്യാനാണ് തീരുമാനിച്ചത്.
ഓക്കെ, ഞങ്ങൾ സത്യത്തിൽ ഇവിടെ വരുന്നത് വരെ ഈ ഭാഗത്തോടെ ഞാൻ ഒരു 4-5 തവണ യാത്ര ചെയ്തിട്ടുണ്ട്.
അപ്പോൾ പാലക്കാട്
ഇതാണ് കിരീടം പാലം എന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
കിരീടം പാലം ഷൂട്ട് ചെയ്യാൻ പോകണമെന്ന് നമ്മുടെ പ്രൊഡ്യൂസർ പറയുമ്പോൾ ഞാൻ വിചാരിച്ചത് പാലക്കാടായിരിക്കും എന്നാണ് വിചാരിച്ചത്.
അപ്പോൾ അതിൻ്റെ ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം പാലക്കാട് പോയി ലൊക്കേഷൻ കണ്ടു. അന്നത്തെ കാലത്ത് ഓർമ്മയുണ്ടല്ലോ, എല്ലാം ഷൊർണൂർ, ഒറ്റപ്പാലം, അങ്ങനെ പാലക്കാട് ആ ഏരിയയിലാണ് സിനിമ മുഴുവൻ.
ആ, പാലക്കാടാണ്. ഗ്രാമമെന്ന് പറഞ്ഞാലേ ഇപ്പോഴും പാലക്കാടേക്കാണല്ലോ യാത്ര.
നമ്മളെ മനസ്സിൽ അതേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ അത് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളും അവിടെ പോയി ലൊക്കേഷനൊക്കെ കണ്ടു. പക്ഷേ പിന്നീട് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് പല പല കാരണങ്ങൾ കൊണ്ട്, അതിൽ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ തിലകൻ ചേട്ടൻ്റെ ഡേറ്റ് ആയിരുന്നു ഞങ്ങൾക്ക് പ്രശ്നം.
ആ ഹാ,
തിലകൻ ചേട്ടൻ അന്ന് 2 പടം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുക, ഒന്ന് വർണ്ണം, പിന്നെ ഒന്ന് ചാണക്യൻ. ഈ 2 പടത്തിനിടയിലാണ് ഞങ്ങൾക്ക് എണ്ണിപ്പെറുക്കി ഞങ്ങൾക്ക് ഡേറ്റ് തന്നിരിക്കുന്നത്.
ഡേറ്റ് തരുന്നത്. ആ
അപ്പോൾ തിലകൻ ചേട്ടൻ ആദ്യം പറഞ്ഞു ഞാനില്ല, എന്നെ വിട്ടേക്ക് എന്ന് പറഞ്ഞ് ഞങ്ങളെ ആട്ടിപ്പായിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ആ,
പക്ഷെ ഞങ്ങളെല്ലാം കൂടെ സിബി മലയിലും ഞാനും എൻ്റെ പാർട്ട്ണറായ ഉണ്ണി ഞങ്ങളെല്ലാവരും കൂടെ ചെന്ന്, ലോഹിദാസും ഉണ്ട്, ഞങ്ങളെല്ലാവരും പറഞ്ഞു ചേട്ടാ ചേട്ടനല്ലാതെ ഈ വേഷം ചെയ്യാൻ ഞങ്ങൾക്ക് മനസ്സിലാരെയും ആലോചിക്കാൻ പോലും വയ്യ. അപ്പോൾ ചേട്ടന് പറ്റുന്ന സമയം ഞങ്ങൾക്ക് വിട്ടതാ. പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഈ തിലകൻ ചേട്ടനെ രാത്രി 2 മണിക്കൊക്കെ ഞാൻ പോയി ചാണക്യൻ്റെ സെറ്റ് ചെയ്യുന്നു.
ഒമ്പോ
ഞാൻ പോയി വിളിച്ചുകൊണ്ടുവന്ന് ഇവിടെ നമ്മുടെ ഒരു ഷോട്ട്, അന്നും നമ്മുടെ പൊന്നമ്മ ചേച്ചിയായിട്ടുള്ള ഒരു കബീർ പൊന്നമ്മ ചേച്ചിയായിട്ടുള്ള ഷോട്ടായിരുന്നു.
ആ, കബീർ മനോജ്.
അപ്പോൾ അത് രാത്രിയൊക്കെ എടുത്തിരിക്കുന്നൊക്കെ 2 മണിക്കൊക്കെയാണ്,
ഈ ലാലേട്ടനും തിലകൻ ചേട്ടനും പൊന്നമ്മ ചേച്ചി അല്ലാണ്ട് വേറൊരാളെ നമുക്ക് മനസ്സിൽ പോലും വിചാരിക്കാൻ പറ്റാത്തൊരു സിനിമയാണ്.
മനസ്സിൽ പോലും പറ്റില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു കാരണം കൊണ്ട് മെയിനായിട്ടും നമ്മൾ അവസാനം തീരുമാനിച്ചു നമുക്ക് ട്രിവാൻഡ്രത്തിന് ഷൂട്ട് ചെയ്യാം. ട്രിവാൻഡ്രത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഞങ്ങൾക്ക് കുറച്ച് ലാഭമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഉണ്ണിയും ട്രിവാൻഡ്രത്തുകാരാണ്, പിന്നെ ഇതിൻ്റെ ക്യാമറാമാനും ഇവിടുത്തുകാരനാണ്. ബാക്കി അങ്ങനെ എല്ലാം കൊണ്ട് നോക്കുമ്പോഴേക്കും നമുക്ക് കുറച്ചുകൂടെ കൺവീനിയൻറ്റ് ഇവിടെ ആയിട്ട് തോന്നി തുടങ്ങി. സെറ്റ് നമ്മൾ നേരെ ഇട്ടത് ഒരു മാർക്കറ്റുണ്ടല്ലോ, അത് ആര്യനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ, ഓക്കെ
പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ഓരോ സ്ഥലമൊക്കെ തപ്പിപ്പിടിച്ച് വന്നപ്പോൾ ഈ ഒരു സ്ഥലം വളരെ മനോഹരമായിട്ട് തോന്നി. അന്ന് അൺഎക്സ്പ്ലോയിറ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലം.
ഓക്കെ,
അവർ വന്നു കണ്ടു. അന്ന് നമ്മുടെ CK Suresh എന്ന് പറയുന്ന ഒരു ആർട്ട് ഡയറക്ടറാണ്. അപ്പോൾ CK സുരേഷും ഉണ്ട്. അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അസോസിയേറ്റ് കലാധരനാണ്.
ആ
കലാധരനും കൂടെ ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് ഈ ലൊക്കേഷൻ കാണാൻ വരുന്നത്. ലൊക്കേഷൻ കണ്ടു, അവർ പറഞ്ഞു ഇത് സാധനം കൊള്ളാം, നമുക്ക് പല ആ പാലത്തിൽ കൂടെ നടക്കുന്ന അവർ ആ സിബി മലയിലിനെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ സംഗതി ഓക്കെ.
ഓക്കെ,
പിന്നീട് എല്ലാം ചരിത്രമാണ്. കാരണം ഇവിടെ വന്ന് നമ്മൾ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ ആ ഒരു മെയിൻ സീൻ ഇവിടെ ഷൂട്ട് ചെയ്തു. അതിന് ഞാൻ ആ സീനിനെ പറ്റി എപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ആ സീനിനകത്ത് ലോഹിദാസിൻ്റെ ആ ഒരു മനസ്സ് നോക്കിക്കൊള്ളണേ, അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ശൈലി നോക്കിക്കൊള്ളണം. ആ ഒറ്റ സീനിനകത്ത് തന്നെ ഇവർ രണ്ടുപേരുടെയും പ്രേമം കാണിക്കുന്നുണ്ട്.
അതെ,
അത് കഴിഞ്ഞ് വരുമ്പോൾ ശ്രീനാഥുമായിട്ടുള്ള സൗഹൃദം കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്.
അത് കഴിയുമ്പോഴാണ് നമ്മുടെ അനിയൻ വരുന്നു.
അനിയൻ വരുന്നു.
അപ്പോൾ അതൊരു കുടുംബപരമായിട്ട് കാണിക്കുന്നുണ്ട്. ഒറ്റ സീനിൽ തന്നെ 3 കാര്യങ്ങൾ അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തു.
ഈ ലോഹി സാറിനെ പറ്റി മെൻഷൻ ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്, ഇതിന്റെ ഒരു തിരക്കഥ എത്ര ദിവസം കൊണ്ട് എഴുതി തീർത്താണ് ലോഹി സാർ?
ലോഹിദാസ് വെറും 4 ദിവസം കൊണ്ടാണ് തീർത്തത്.
4 ദിവസം കൊണ്ട് കിരീടത്തിന്റെ സ്ക്രിപ്റ്റ്.
യെസ്, അതിന് മുമ്പൊരു ചരിത്രമുണ്ട്.
ആ
അതായത് ലോഹിദാസ്, അന്ന് എനിക്ക് ലോഹിദാസിനെ പരിചയമില്ല, ഉണ്ണിക്ക് നേരിട്ട് ലോഹിദാസിനെ പരിചയമില്ല. സിബി മലയിൽ ആദ്യം ഞങ്ങൾ ചർച്ച വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഇതാരെ കൊണ്ട് എഴുതിക്കും എന്ന് പറഞ്ഞാൽ സിബി പറഞ്ഞു എനിക്ക് കോൺഫിഡൻസ് ഉള്ള ഒരാളുണ്ട്. അത് അതിന് മുമ്പ് പുള്ളി തനിയാവർത്തനം എഴുതിയതാണ്. അപ്പോൾ തനിയാവർത്തനം നമുക്കറിയാം നല്ലൊരു സിനിമയായിരുന്നു, കമേഴ്ഷ്യലായിട്ട് അത്ര സക്സസ് ആയിട്ടില്ല.
ഓക്കെ.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ എഴുതാപ്പുറങ്ങളോ അങ്ങനെ ഏതൊരു സിനിമ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് അയാളെ വിളിച്ചോ ഒരാളുടെ കയ്യിൽ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ സിബി മലയിലിൻ്റെ ആ ഒരു ഇൻസ്പിറേഷനിലാണ് നമ്മൾ ലോഹിയെ വിളിക്കുന്നു.
ലോഹി സാറിന്റെ വരവ്. ആ
ലോഹി വന്ന അന്ന് ഹോട്ടൽ അമൃതയാണ് സിനിമാക്കാരുടെ ഒരു കേന്ദ്രം. അവിടെ വന്നു. അവിടെ വന്നിരുന്ന് ലോഹി. അപ്പോൾ ലോഹി എന്ന് പറഞ്ഞാൽ വളരെ പഞ്ചഭാവം, വളരെ സോഫ്റ്റായിട്ട് സംസാരിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം വന്നു. അതിനുശേഷം പറഞ്ഞു, എൻ്റെ മനസ്സിലുള്ള ഒരു കഥയല്ല, ശരിക്കും പറഞ്ഞ ഒരു നടന്ന സംഭവം എന്ന് പറഞ്ഞ് അദ്ദേഹം സൂചിപ്പിച്ചത് ചാലക്കുടി, അദ്ദേഹം ചാലക്കുടിയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ചാലക്കുടി മാർക്കറ്റിൽ ഒരു സംഭവം നടന്നു. അതായത് അവിടെ ഇതുമാതിരി ഒരു ഗുണ്ട ഒരാളെ അടിക്കുന്നു. അടിക്കുന്നത് കണ്ടിട്ട് ഈ പറഞ്ഞ മറ്റേ അവിടെ നിന്നിരുന്ന ഒരാൾ നോക്കുമ്പോൾ അയാളുടെ അച്ഛനെയാണ് അടിക്കുന്നത്. ശരി, ഇയാൾക്കത് നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ, സ്വന്തം അച്ഛനെയല്ലേ അടിക്കുന്നത്.
അതെ അതെ അതെ.
ഇയാൾ പോയി ആ ഗുണ്ടയെ അടിച്ച് താഴെ ഇടുക. പക്ഷേ അത് ഗുണ്ടയാണെന്നുള്ളത് ഇയാൾക്കറിയില്ലായിരുന്നു.
പിന്നീടാണ് അറിയുന്നത്.
പിന്നീട് ഈ പറയുന്ന ഇതിൻ്റെ പേരിൽ കിരീടത്തിൽ സംഭവിച്ച പോലെ തന്നെ അയാളതൊരു ഗുണ്ടയായിട്ട് അങ്ങ് മാറുന്നു. അങ്ങനെ അയാളുടെ ജീവിതത്തിൽ മാറ്റി മറിയുന്ന ആ ഒരു സംഭവങ്ങളാണ് ആ റിയൽ ലൈഫിൽ നടന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ എനിക്കും ഉണ്ണിക്കും തോന്നി സാധനം കൊള്ളാം, ഒന്ന് വർക്ക് ചെയ്യാൻ പറഞ്ഞു. ഈ വർക്ക് ചെയ്യാൻ ഞങ്ങൾ ഒരു ഗ്രീൻ സിഗ്നൽ കൊടുത്തതും പുള്ളി പോയത് 4 ദിവസം കൊണ്ട് എഴുതിയിട്ടൊക്കെ വന്നു.
എന്താ ഒന്ന് ആലോചിക്കും, എന്തുമാത്രം സംഭവബഹുലമായ കഥകളിലൂടെ പോകുന്നൊരു സ്ക്രിപ്റ്റാണ്, എന്തൊക്കെ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്.
അതെ,
മാത്രമല്ല ഇങ്ങനെ നമ്മുടെ കൺമുന്നിൽ എത്രയോ സംഭവങ്ങൾ സംഭവിക്കുന്നു. അതിനൊരു സിനിമയാക്കാൻ അതിനകത്ത് വന്ന പിന്നീട് വന്ന കഥാപാത്രങ്ങൾ, കൊച്ചിൻ ഹനീഫ ചേട്ടനും ജഗതി ചേട്ടനും ഒക്കെ ചെയ്ത വേഷങ്ങൾ ഒക്കെ വന്ന് ആഡ് ഓൺ ആക്കി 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 4 ദിവസം കൊണ്ട് അതിനെ ഒരു തിരക്കഥയാക്കി മാറ്റുക എന്ന് പറയുന്നത്.
തിരക്കഥ മാറ്റി എന്ന് മാത്രമല്ല, അവസാനം വന്ന് തിരക്കഥ നമ്മൾ ലാലിനെ കേൾപ്പിക്കാമല്ലോ. കാരണം മോഹൻലാലാണ് അന്നത്തെ സൂപ്പർ സ്റ്റാർ, നമ്മുടെ നായകന്.
അതെ.
അപ്പോൾ ലാലിൻ്റെ വീട്ടിലൊരു ദിവസം ഞങ്ങളെല്ലാം കൂടെ അപ്പോയിൻമെൻറ്റ് മേടിച്ച് ഞങ്ങൾ ചെല്ലുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ 2 ബൗണ്ട് സ്ക്രിപ്റ്റ്, ഇന്നത്തെ കാലത്തൊന്നും നമുക്കത് ആലോചിക്കാൻ പോലും പറ്റില്ല, ഈ ബൈൻഡ് ചെയ്തിട്ട് സ്ക്രിപ്റ്റ് കൊണ്ട് കൊടുക്കുക എന്ന് പറയുന്നത് അത്രേ ഉള്ളൂ.
ആ ഓക്കെ. ഇപ്പൊ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചു എന്ന് പറയുന്ന പോലെ.
അപ്പോൾ അങ്ങനെ ഈ ബൈൻഡ് ചെയ്ത സ്ക്രിപ്റ്റ് നേരെ കൊണ്ട് ഒരെണ്ണം ലാലിന് കൊടുത്തു, ഒന്ന് ഈ പറഞ്ഞ ലാലിന് നേരത്തെ കൊടുത്തിരുന്നു.
ആ
ഞങ്ങൾ ഇത് കൊണ്ട് ചെന്നിട്ട് ലാലിൻ്റെ മുമ്പിലിരുന്ന് ലോഹി ഇത് വായിക്കുകയാണ്.
ആ
വായിച്ച് ലാലിതിങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. അവസാനം 2-2.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ നോക്കി ലാലിൻ്റെ മുഖത്തെ റിയാക്ഷൻ എങ്ങനെയുണ്ട് നോക്കിയപ്പോഴേക്കും ലാലിൻ്റെ സൈഡിൽ നിന്ന് വേറെ ഒരു നെഗറ്റീവായിട്ടുള്ള സാധനമൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ചോദ്യം വരുമല്ലോ, എവിടെയെങ്കിലും ഒരു സജഷൻ വരുമല്ലോ.
അതെ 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 അതെ.
ലാലിങ്ങനെ ആലോചിച്ചു, വില്ലൻ വേഷം ചെയ്യുന്ന ആരാ?
ഓ
ഇത് മാത്രമേ ഉള്ളൂ പുള്ളിയുടെ സൈഡിൽ നിന്ന് വന്ന ഒരു ചോദ്യം.
ഓക്കെ.
അപ്പോൾ അന്നത്തെ കാലത്ത് പ്രദീപ് ശക്തി എന്ന് പറഞ്ഞൊരു വില്ലൻ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
ചാമരം എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ ഭയങ്കര വില്ലനായിട്ടൊക്കെ വന്ന്. അപ്പോൾ പ്രദീപ് ശക്തിക്ക് ഞങ്ങൾ അഡ്വാൻസ് വരെ കൊടുത്തിരുന്നതാണ്.
കൊടുത്തിരുന്നു. ആ
അന്ന് 25,000 രൂപ അഡ്വാൻസ് കൊടുത്ത് അയാൾ ഹൈദരാബാദിലേക്കാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ അഡ്വാൻസ് എല്ലാം കൊടുത്ത് അയാൾ വരും എന്നൊരു ധാരണയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ആ
അപ്പോൾ ആ ഒരു കൺഫർമേഷൻ ലാലിനെ അറിയിച്ചു.
ഓക്കെ.
ലാല് പറഞ്ഞു അയാൾ കറക്റ്റല്ലേ, പെർഫെക്റ്റാണ് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ആ കീരിക്കാടൻ ജോസ് എന്ന് പറഞ്ഞ വ്യക്തിയെ നമ്മൾ കൺഫേം ചെയ്തു. പക്ഷേ തലയിലെഴുത്തെന്ന് പറയുന്നത് വന്ന് വീണതാരുടെ തലയിലാണ്? നമ്മുടെ ഇപ്പോഴത്തെ കീരിക്കാടൻ ജോസായ മോഹൻ രാജിൻ്റെ തലയിലാണ്.
കീരിക്കാടൻ ജോസ്. മോഹൻ രാജ് എന്ന് പേര് പോലും നാക്കിലേക്ക് വരുന്നില്ല, കീരിക്കാടൻ ജോസ് എന്നേ വരുള്ളൂ.
അത് നമ്മുടെ ഷൂട്ടിങ്ങിൻ്റെ തലേന്നിൻ്റെ തലേന്ന് 3 ദിവസം മുമ്പ് വരെ ഈ പറഞ്ഞ പോലെ നമുക്ക് അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്.
ആ
കാരണം മറ്റാളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അയാൾക്ക് പൈസ അഡ്വാൻസും കൊടുത്തിട്ടുണ്ട്, പക്ഷേ അയാളുടെ ഒരു വിവരമില്ല. കാരണം അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ.
അതെ അതെ.
പിന്നെ അയാൾ വീട് വിട്ടു പോയി കഴിഞ്ഞാൽ അയാളുടെ യാതൊരു അഡ്രസ്സും ഇല്ല.
ആ ഹാ
അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ആലോചിച്ചു, അങ്ങനെയാണ് നമ്മൾ ആരെ പിടിക്കും. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കലാധരൻ അസോസിയേറ്റ്, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കലാധരൻ്റെ മുറിയിൽ ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ കലാധരൻ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഇങ്ങനെ മൂന്നാം മുറ എന്ന് പറഞ്ഞ സിനിമയിൽ അതിനകത്ത് ഒരു ചെറിയ വേഷമാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. തോക്കൊക്കെ പിടിച്ച് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നത്, ഭയങ്കര മജസ്റ്റിക് ഫിഗറാണ് പുള്ളി. പക്ഷേ വലിയ വേഷമൊന്നും അല്ല ചെയ്തിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിനെ ഒന്ന് വിളിച്ചു വരുത്തിയാലോ? പുള്ളിയാണെങ്കിൽ ഇതിനകത്ത് സർക്കാരിലെ എന്ത് ജോലിയായിരുന്നു, ഒരു പോലീസ് പോലൊരു ജോലിയാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗാംഭീര്യമുണ്ട്, നമുക്കൊന്ന് വിളിച്ച് നോക്കാമെന്ന്. പുള്ളി വന്നു. പുള്ളി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒറ്റ ലുക്കിൽ തന്നെ, കാരണം ഞാൻ തന്നെ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്, അത്യാവശ്യം ഹൈറ്റുള്ള ആളാണ് ഞാൻ.
അതെ.
നോക്കിയപ്പോൾ എന്നെക്കാട്ടിലും ഹൈറ്റുണ്ട് ഈ മനുഷ്യന്. മാത്രമല്ല നല്ല ഫിഗറും നല്ല ശബ്ദവും എല്ലാം കൂടെ കേട്ട് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു ഇത് കറക്റ്റാണ്, എൻ്റെ മനസ്സിലും ഓക്കെ ആയി, കലാധരനും ഓക്കെയാണ്. ഞങ്ങൾ നേരെ തന്നെ സിബി മലയിലും ലോഹിദാസും താമസിക്കുന്ന ഹോട്ടൽ ഗീത്തിലാണ്, നേരെ അവിടെ കൊണ്ടുപോകുന്നു. കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സംഗതി ഡബിൾ ഓക്കെ.
വില്ലൻ മാറി എന്ന് പറഞ്ഞപ്പോ ലാലേട്ടൻ അഭിപ്രായം ഒന്നും പറഞ്ഞില്ലേ? ഒന്നും പറഞ്ഞില്ല.
ഒന്നും അതാണ് ലാൽ എന്ന് പറയുന്ന വ്യക്തി നമ്മളെ ഏറ്റവും പൂവിട്ട് പൂജിക്കുന്നത് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിസിപ്ലിനും കമ്മിറ്റ്മെൻറ്റും ആ ഒരു പ്രോജക്റ്റിന് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്. ഒരു ദിവസം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ദിവസം വെളുപ്പാങ്കാലത്ത് നമുക്കൊരു സൺറൈസ് ഷോട്ട് എടുക്കണം. ഒന്ന് ആലോചിച്ചൊക്കെ, നമ്മൾ അന്ന് ഷൂട്ടിങ് കഴിഞ്ഞ് 12 1 മണിക്ക് കണ്ടാണ് ലാല് പോകുന്നത്. ലാലെ ഒന്ന് രാവിലെ ഇങ്ങനെ ഒരു ഷോട്ട് വെളുപ്പാങ്കാലത്ത് വന്നു, എത്ര പേര് വരും
വന്നു. ഇപ്പോഴത്തെ നടന്മാരൊക്കെ നമ്മൾ പറയണ്ട.
പ്രതീക്ഷിക്കണ്ട. അങ്ങനെ മോഹൻലാലിൻ്റെ ഒരു ഡെഡിക്കേഷൻ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ.
അപ്പൊ ഞാൻ ഇതിനകത്തൊരു ചോദ്യം, ഞാൻ എവിടെയോ വായിച്ചതാണ്, അന്ന് പാർവതിയുടെ ഭർത്താവായിട്ട് അഭിനയിക്കണമെന്നൊരു ആഗ്രഹം മനസ്സിൽ കയറി,
അയ്യോ അങ്ങനെയല്ല, അത് അല്ല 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 അല്ല, അതൊരു തമാശയായിട്ട് ഞാൻ ഈ യൂട്യൂബുകാർ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞൊരു സാധനമാണ്, അത്രേ ഉള്ളൂ.
ഭാര്യയെ പേടിച്ചത് ചെയ്തില്ല എന്നാണ് ഞാൻ വായിച്ചത്, പറഞ്ഞത്.
അതായത് അന്നത്തെ കാലത്ത് എനിക്ക് അഭിനയിക്കാനൊന്നും താല്പര്യമില്ല. കാരണം ഞാൻ ഒരു സ്റ്റേജ് പോലും കയറാത്ത വ്യക്തിയാണ്. മൈക്ക് കണ്ടാൽ പേടിച്ച് ഓടുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ ചിന്ത പോലും ഇല്ല. ഞാൻ പക്കാ ബിസിനസ്സുകാരൻ, കാരണം ഞാനന്ന് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലമാണത്.
അന്ന് ഓൺ സ്ക്രീനിലില്ല നമ്മള്.
അത് സ്ക്രീനിലില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴേക്കും ഷൂട്ടിങ്ങിൻ്റെ അത് രാവിലെയാണ് നമ്മുടെ ഈ പറഞ്ഞ കല്യാണ സീനിൻ്റെ ഒരു ഷോട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. വൈകിട്ടായി കഴിഞ്ഞപ്പോഴേക്ക് സിബി എന്നോട് പറഞ്ഞു, അല്ല ദിനേശേ, നമ്മൾ ആ ഷോട്ടിന് ഇങ്ങനെ രണ്ടുപേരും കൂടെ നടന്നു പോകുന്നൊരു ഷോട്ടുണ്ട്, അമ്പലത്തിനെ പ്രദക്ഷിണം വെച്ച് പോകുന്ന സാധനം കല്യാണം കഴിഞ്ഞിട്ട്, അത് ദിനേശ് അങ്ങ് പോയിക്കൂടെ, ഒരു നല്ല ഡ്രസ്സൊക്കെ ഇട്ട്. അപ്പം ഞാൻ ആലോചിച്ചു, അതിൻ്റെ ഡയലോഗൊന്നും പറയാനില്ല, മാത്രമല്ല നടന്നാൽ മാത്രം മതി, ആ കല്യാണ ചെറുക്കനുമാണ്, അതും പാർവതിയുടെ കല്യാണ ചെറുക്കൻ.
കല്യാണ ചെറുക്കന്.
ഞാൻ പറഞ്ഞു ഓക്കെ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. വേറെ ഡയലോഗൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല ഒന്നുമില്ല, ശരി. അങ്ങനെ ഞാൻ ഒരു വലിയ സന്തോഷമായിട്ട് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നു അപ്പോഴേക്കും ഒരു 9 മണി കണ്ടായിട്ടുണ്ട്. അത് 9അല്ല, ശരിക്കും കുറച്ച് ലേറ്റായിരുന്നു, 10, 10:30. അപ്പോൾ എൻ്റെ വൈഫ് കിടന്നു. എനിക്കുള്ള ഭക്ഷണമൊക്കെ ഞാൻ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞാനും കിടക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ പതുക്കെ തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ഞാനേ നാളെ പാർവതി കല്യാണം കഴിക്കാൻ പോവാ. അപ്പോൾ സിനിമാക്കാരുടെ ഒരു സ്വഭാവം പൊതുവേ പറയാറുണ്ടല്ലോ, ഓ ഈ ഷൂട്ടിങ് തുടങ്ങി ഒരു 2 ദിവസം പോലും ആയിട്ടില്ല, അതിന് മുമ്പേ ഞാൻ പാർവതിയായിട്ട് ഒളിച്ചോടി ഒളിച്ചോടി പോയതാണ് എൻ്റെ ഭാര്യ വിചാരിച്ചത്.
കല്യാണം കഴിക്കാം.
അപ്പോൾ അങ്ങനെ അത് തമാശ പറഞ്ഞത് ഭാര്യയ്ക്ക് സീരിയസ് ആയിട്ട് തോന്നി.
ഓ
അപ്പം എനിക്ക് മനസ്സിലായി, മുഖം കണ്ടപ്പോൾ ഈ സംഗതി കുഴപ്പമോ. ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ ഫ്രണ്ട് ഒരു അജിത്തുണ്ട്, അന്ന് രേണുക ട്രാവൽസ് നടത്തുന്ന, ഞാൻ നേരെ പോയി അജിത്തിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, അജിത്തെ, ഭാഗ്യത്തിന് അവനെ കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ അജിത്തെ, നീ ഒരു വൈറ്റ് ജുബയും വൈറ്റ് മുണ്ടും കൊടുത്ത് നാളെ രാവിലെ ഇന്ന അമ്പലത്തിൻ്റെ പാതക്ക് വരണം, അവിടെ നീയാണ് പാർവതിയുടെ. അപ്പോൾ അവൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല.
ഓക്കെ.
അങ്ങനെ അവനാണ് ശരിക്കും പറഞ്ഞാൽ നടന്നു പോകുന്നത്.
അപ്പൊ ഭാര്യയെ പേടിച്ചിട്ട് കഥ ശരിയാണ് അല്ലേ?
അല്ല, അത് സത്യമാണത്.
അപ്പൊ ചേച്ചി അന്നേ ഒരു നടനെ മലയാള സിനിമയിൽ നിന്ന് മനസ്സറിയാതെ നുള്ളിക്കളഞ്ഞു.
അതെ, അന്നേ ഒരു നടൻ വരേണ്ടതായിരുന്നു.
പക്ഷെ പിന്നീട് ഉള്ളിലുള്ള നടൻ പിന്നീട് പുറത്തു വന്നു. ഇപ്പൊ ഇങ്ങനെ സജീവമായിട്ട് നിൽക്കുന്നു.
പിന്നീട് പുറത്തു പോയി, പിന്നീട് എത്രയോ വർഷത്തിന് ശേഷമാണ്.
സിനിമ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കൊടുക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ആ അതെ,
അപ്പൊ അത് നിർമ്മിച്ച കൃപ പ്രൊഡക്ഷൻസ്, ഉണ്ണിച്ചേട്ടൻ്റെ പേര് മെൻഷൻ ചെയ്തു, അദ്ദേഹത്തിന്റെ കൂടെ പേര് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കാര്യം എങ്ങനെയാണ് ഈ ഒരു കൃപ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഈ ഒരു സിനിമ വരുന്നത്?
ഈ കൃപ എന്നുള്ളത് വന്നത് കാരണം ഞാനും ഉണ്ണിയും കൂടെ എന്തായാലും സിനിമ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ രസകരമായിട്ട് ആലോചിച്ച് എന്ത് പേരിടണം. അപ്പോൾ ഇങ്ങനെ പേര് നാച്ചുറലി നമ്മളെപ്പോഴും ആലോചിക്കുമ്പോഴേക്കും കൃഷ്ണകുമാറിൻ്റെ ആദ്യത്തെ പേര്, അല്ലെങ്കിൽ കൃഷ്ണകുമാറിൻ്റെ രണ്ടാമത്തെ പേര്, എൻ്റെ പേര്, അങ്ങ് മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ മക്കളുടെ പേര്, ഭാര്യമാരുടെ പേര്, ഇതൊക്കെയാണല്ലോ സാറിൻ്റെ പേരിടുന്നത്.
അതെ അതെ,
സംസാരിച്ചിങ്ങനെ പല പല പേരും പറഞ്ഞു. ചിലതൊക്കെ നോക്കിയപ്പോൾ ഭയങ്കര തെറിയായിട്ട് വരുന്നു. അപ്പോൾ പറഞ്ഞു ആ കോമ്പിനേഷൻ ശരിയാവില്ല. അവസാനം ഞങ്ങൾ നോക്കിയപ്പോൾ അത് ഉണ്ണിയുടെ വൈഫ് സരസജിയാണ് പറഞ്ഞത്, കൃഷ്ണകുമാറിൻ്റെ ക്രിയും പണിക്കരുടെ പായും കുടിച്ച കൃപ, കൃപ എന്ന് പറയുന്നത് നല്ലൊരു.
കൃപ. അയ്യോ, തിരിച്ചാരെങ്കിലോ? ഓക്കെ,
അപ്പോൾ അങ്ങനെ ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് ഞങ്ങളങ്ങ് തീരുമാനിച്ചു. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി അവിടെ വെച്ച് ഞങ്ങൾ രണ്ടും കൂടെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നു.
തീരുമാനിച്ചു.
അവിടെ വെച്ച് തീരുമാനിച്ചതിന് ശേഷമാണ് പിന്നീടാണ് മോഹൻലാലിനെ പോയി കാണുന്നത്.
ഓക്കെ.
മോഹൻലാൽ അന്ന് തൂവാനത്തുമ്പികളുടെ സെറ്റിൽ തൃശ്ശൂർ, അവിടെ നല്ല ഉറക്കമാണ് ആശാൻ, കട്ടിൽ കിടന്ന് ഉറങ്ങിയത്. കാരണം തലേ ദിവസം ഭയങ്കര
ഈ കേൾക്കുന്ന കഥകളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് രോമാഞ്ചം ഉണ്ടാക്കുന്ന കഥകളാണ് അല്ലേ? തൂവാനത്തുമ്പികളുടെ ഒക്കെ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ
ഇത് ഞാനീ പറയുന്ന 1987. അപ്പോൾ അന്ന് ജനിച്ചിട്ടില്ല.
ഞാൻ ജനിച്ചിട്ടില്ല, എൻ്റെ അച്ഛനും അമ്മയും എന്നെ പറ്റി ആലോചിച്ചിട്ടില്ല, 2 വർഷം കൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ ജനിച്ചത്.
അന്ന് അവിടെ കാസിനോ ഹോട്ടലുണ്ട്. ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം നല്ല ഉറക്കമാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കണ്ടപ്പോൾ ഞങ്ങൾ രണ്ടും സുഹൃത്തുക്കളാണത്. കാരണം അങ്ങനെ ഒരു പരിചയമില്ലാത്ത ആൾക്കാരായിട്ടല്ല ഞങ്ങൾ പോയിരിക്കുന്നത്. എന്താ രണ്ടെണ്ണന്മാരിവിടെ, ഇതാണ് പുള്ളി ചോദിച്ചത്.
അതെ.
അപ്പോൾ ഞാൻ ഉണ്ണിങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ആവശ്യത്തിനാണ്. ഇപ്പോൾ നേരെ അമ്പലത്തിൽ പോയി തൊഴുതു, ഇതാണ് ഞങ്ങളുടെ എഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്തു, ഞങ്ങൾ പടം എടുക്കാൻ വന്നത്. ലാലുവാണ് എൻ്റെ. ലാലിൻ്റെ മുഖം മാറി. പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് പടമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ പടം ചെയ്യാൻ പറ്റുമോ? എനിക്ക് 10-13 പടം പെൻഡിങ് കിടക്കുകയെന്ന് പറഞ്ഞു. കാരണം എന്നറിയാമോ, അതിന് തൊട്ട് മുമ്പാണ് മോഹൻലാൽ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ബാക്ക് പെയിൻ വന്നത്.
ഓക്കെ.
അപ്പോൾ ലാൽ അങ്ങനെ കുറച്ച് പടങ്ങളൊക്കെ പെൻഡിങ് കിടക്കുകയായിരുന്നു.
പിന്നെ ആ
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ 12 പടം കഴിയും ചെയ്യാനുണ്ട്. ഞങ്ങൾക്കൊരു തിരക്കുമില്ല, 12 കഴിഞ്ഞ് 13ാമത്തെ ചെയ്താൽ മതി. അങ്ങനെയാണ് 13ാമത്തെ പടം നമ്മൾ ചെയ്യാം എന്ന്.
13-ാമത്തെ പടമായിട്ട് തന്നെ ഇത് ചെയ്തത് ആയി.
13 14 ആയി, അത് മാറിപ്പോയി, അത് സമയം മാറിപ്പോകുമല്ലോ എപ്പോഴും. അപ്പോൾ അതിനിടയ്ക്ക് ചിലത് പടങ്ങൾ കയറി വരും, ചിലത് ഈ പറഞ്ഞ പോലെ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോവും. 2 വർഷമെങ്കിലും മിനിമം ടൈം ആവും എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ ഈ 2 വർഷം കൊണ്ട് ഞങ്ങൾ കംപ്ലീറ്റ് ആയി ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് പക്കയാക്കി, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളെല്ലാം തീരുമാനിച്ചു. വളരെ മനോഹരമായിട്ട് തന്നെ ഇതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ ഷൂട്ടിങ് എല്ലാം പക്ക ട്രിവാൻഡ്രത്താണ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചത്.
ഈ ചോദിച്ചുകൂടാത്തതാണോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ചോദിക്കാം. 22 ലക്ഷം രൂപയായിരുന്നു ഇതിൻ്റെ മുതക്ക് മുടലുന്നു.
അതെ
അപ്പം 22 ലക്ഷം രൂപ 22 ദിവസത്തെ ഷൂട്ട്, മലയാളത്തിലെ ഏറ്റവും വലിയ ലെജൻസിൻ്റെ ഒരു കോമ്പിനേഷൻ പടം, ലാഭം എന്തുമാത്രം ഉണ്ടായിട്ടുണ്ടോ അതിനകത്ത്?
അതെ അതെ. ലാഭം അന്നത്തെ കാലത്ത് ഇതൊക്കെ ഞങ്ങൾ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് അന്നത്തെ കാലത്ത് അത് 26.5 രൂപയ്ക്ക് നമ്മളത് ഔട്ട് റൈറ്റ് കൊടുക്കുകയാണ് ചെയ്തത് 7 ആർട്സിന്.
ഓക്കെ,
അപ്പോൾ ഔട്ട് റൈറ്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണെന്നറിയാമോ, നമ്മൾ ആദ്യത്തെ ഒരു പടത്തിൽ റിസ്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ്.
ആ മനസ്സിലായി.
അപ്പോൾ 4.5 ലക്ഷം രൂപ നമുക്ക് അന്നേ ലാഭം കിട്ടിക്കഴിഞ്ഞു സ്ട്രേറ്റ് അവേ. പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോൾ അടുത്ത ലോട്ടറി അടിച്ചു ഞങ്ങൾ.
ആ
ലോട്ടറി അടിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 ആർട്സ് വിജയകുമാർ പറഞ്ഞു പടം ഗംഭീരമായിട്ടുണ്ട്, പക്ഷേ ഇത് തിയേറ്ററിൽ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ ആ
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് ഔട്ട്സൈഡ് കേരള ഇത് പോവോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അറിയില്ല. ആ
പക്ഷേ ഞാനൊരു റിസ്ക് എടുക്കുകയാണ്. അപ്പോൾ വിജയകുമാർ ഞങ്ങളടുത്ത് പറഞ്ഞു, അന്ന് വിജയകുമാറും ജയകുമാറും രണ്ട് സഹോദരങ്ങളാണ് 7 ആർട്സ് നടത്തുന്നത്.
ഓക്കെ.
അപ്പോൾ വിജയകുമാർ പറഞ്ഞത്, ഞാനൊരു 5 ലക്ഷം രൂപയ്ക്ക് ഔട്ട് റൈറ്റ് ഇത് എൻ്റെ റൈറ്റ്സ് എല്ലാം എടുക്കുന്നു.
ഓ, എടുത്തു,
അങ്ങനെ 5 ലക്ഷം കൂടി അത് ആ വകുപ്പിലേക്ക് ചുരുക്കം പറഞ്ഞൊരു 10 ലക്ഷം രൂപ നമുക്ക് പടം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ രണ്ടുപേർക്കും കൂടി ചേർന്ന് ലാഭം കിട്ടി.
എക്സ്ട്രാ കൊടുത്തു. അപ്പോൾ 9.5 കിട്ടി. കിട്ടി. ഞാനതിപ്പോൾ വീണ്ടും ചോദിച്ച കാര്യം, പ്രേക്ഷകർ മാത്രം സന്തോഷിച്ചാൽ പോരല്ലോ, പ്രൊഡ്യൂസറും സന്തോഷിച്ചിട്ട് ഇത് കാരണക്കാരായവരും കൂടി സന്തോഷിച്ചിട്ടാണോ പോയതെന്ന് അറിയണോ?
ആ തീർച്ചയായിട്ടും
അപ്പോൾ നമ്മുടെ എൻ്റെ പ്രായമാണ് ആ ബാക്കിൽ നിൽക്കുന്ന പാലം, ഓർമ്മകൾ, ആ ഓർമ്മകളാണ് ഇപ്പോഴായി വറക്കുന്നത്.
അതെ, ആ പാലത്തിന് അത്രയും പ്രായമുണ്ടോ? യെസ് യെസ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ജൂലൈ 7-നാണ് നമ്മുടെ ഈ പടത്തിന്റെ റിലീസ് നടന്നത്.
ഞാൻ
ഈ ജൂലൈ 7-ാം തീയതി 35 വർഷം തികയാണ്.
ജൂലൈ 7-ാം തീയതി. എന്തുകൊണ്ടാണ് പിന്നീട് ഒരു, എനിക്കൊന്ന് ചിരിക്കുടുക്കയ്ക്ക് ശേഷം പിന്നീട് സിനിമകൾ നിർമ്മാണ മേഖലയിൽ നിന്ന് മാറിയത്?
അല്ല, കിരീടം കഴിഞ്ഞപ്പോഴത്തെ പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ സിനിമ നിർമ്മിക്കൽ നിർത്തി. എനിക്ക് വേറെ ബിസിനസ് ഉണ്ടായിരുന്നു അന്ന്.
ആ
മാത്രമല്ല ഞാനന്ന് കെൽട്രോണിലെ ഒരു എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്ന കാലം എനിക്ക് ചാനൽ 12 എന്ന് പറഞ്ഞ വീഡിയോ സെൻറ്റർ, അന്ന് ഏറ്റവും പ്രമാദമായൊരു ബിസിനസ്സാണ് വീഡിയോ സെൻറ്റർ.
വീഡിയോ സെന്റർ.
അപ്പോൾ 2 വീഡിയോ സെൻറ്റർ, അതിൻ്റെ കൂട്ടത്തിൽ രോഹിത് വീഡിയോ എന്ന് പറയുന്ന കോപ്പിറൈറ്റ് ബിസിനസ്, അതിൻ്റെ കൂട്ടത്തിലാണ് ഈ പറഞ്ഞ സിനിമയും കൂടി ഞാൻ ഏറ്റെടുത്തത്.
ആ ആ ഹാ ഹാ
അപ്പോൾ ആദ്യത്തെ സിനിമ സക്സസ് ആയി.
മകൻ്റെ പേരാണോ രോഹിത്?
എൻ്റെ മോൻ്റെ പേരാണ്.
ഓക്കെ.
അത് കഴിഞ്ഞപ്പോഴേക്കും 90 കഴിഞ്ഞു, 91 അടുപ്പിച്ചപ്പോൾ അന്ന് മമ്മൂക്കയായിട്ട് വളരെ സൗഹൃദമാണ് എനിക്ക്. അപ്പോൾ മമ്മൂക്ക ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, എന്തായി അടുത്ത പടം വല്ലതും എടുക്കണ്ടോ? ഞാൻ ഒരു ദിവസം ഒരു സ്പെർ ഓഫ് the moment എന്നൊക്കെ പറയില്ല, അന്ന് എൻ്റെ കയ്യിലൊരു 10,000 രൂപ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ 10,000 രൂപ എടുത്ത് മമ്മൂക്കി കൊടുത്തു. ഞാൻ മമ്മൂക്ക ഇതാ ഇത് പിടി, അടുത്തൊരു പടം നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് മമ്മൂക്കയ്ക്ക് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞാൽ മമ്മൂക്ക ഇത് ഇങ്ങനെ ഇങ്ങനെ ആട്ടിയിട്ട്, ഇതിന് ഘനമൊന്നുമില്ലല്ലോ. അന്ന് 10,000 രൂപ വലിയ എമൗണ്ടാണ്, എന്നാൽ പോലും ഘനമൊന്നുമില്ല.
മനസ്സിലായി.
ഞാൻ പറഞ്ഞു മമ്മൂക്ക ഇതൊരു ടോക്കൺ അഡ്വാൻസ്, നമുക്കിനി അടുത്ത് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ മമ്മൂക്കയുടെ ഡേറ്റ് പെട്ടെന്ന് കിട്ടില്ല എന്ന് മനസ്സിലായതുകൊണ്ട് 91-ൽ ഞാനൊരു കോമഡി പടം എടുത്തു. അതാണ് ചെപ്പ് കിലുക്കണ ചങ്ങാതി.
ചെപ്പ് കിലുക്കം ജഗദീഷ് ചേട്ടനും
അത് ഞാൻ പറഞ്ഞൊരു വാക്ക് പാലിച്ചുകൊണ്ട്, അതായത് നമ്മുടെ ഇതിൻ്റെ അസോസിയേറ്റ് ആയിരുന്ന കലാധരന് ആദ്യമായിട്ട് സംവിധാനം ചെയ്യാനുള്ള ഒരു ഓഫർ ഞാനാണ് കൊടുത്തത്.
സംവിധാനം ചെയ്തു.
അങ്ങനെ ആ ഒരു സിനിമ അതും നല്ല നല്ല പോലെ നല്ല പേരെടുത്തൊരു സിനിമയായിരുന്നു. അത്യാവശ്യം 65 ദിവസം അന്നത്തെ കാലത്ത് സിനിമ ഓടുകയും ചെയ്തു.
ഓടി
പിന്നെയും ഞാൻ വേണോ വേണ്ടയോ, കാരണം എന്താ പറയുക, ബാക്കി ബിസിനസ്സൊക്കെ ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, സിനിമ അവിടെ തന്നെ അങ്ങ് നിർത്തി വെച്ചു.
പോയിക്കൊണ്ടിരിക്കുക.
പിന്നീട് 95-ലാണ് ബോക്സർ എന്ന സിനിമ എടുത്തത്.
ബോക്സർ ബാബു ആന്റണി ചേട്ടൻ്റെ ആക്ഷൻ പടം.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ബാബു ആന്റണി വെച്ചു. പിന്നീട് അപ്പോൾ എല്ലാവരും ഒരു ചോദ്യം തുടങ്ങി, കിരീടം എടുത്ത ആളാണോ ഈ സിനിമയൊക്കെ എടുക്കുന്നത്?
യെസ്,
കിരീടം പോലെ എടുക്ക്, മോഹൻലാലിനെ വെച്ചെടുക്ക്. മോഹൻലാലിനെ ഡേറ്റ് നിന്ന് കിട്ടാൻ അത്ര എളുപ്പമൊന്നുമല്ലല്ലോ. എന്തായാലും വിചാരിച്ചു ഇനി അടുത്ത് കുറച്ചുകൂടെ സ്റ്റാർ വാല്യൂ ഉള്ളതും കുറച്ച് പേരെടുക്കാവുന്ന സിനിമകൾ എടുക്കാമെന്ന് വെച്ചിട്ട് അതിനുശേഷം ചെയ്തതാണ് സുരേഷ് ഗോപിയുടെ രജപുത്രൻ.
ഓക്കെ.
രജപുത്രൻ്റെ കൂടെ തന്നെ അന്നത്തെ കാലത്ത് എനിക്കൊന്ന് 2 മലയാള സിനിമകൾ ഒരുമിച്ച് പ്രൊഡ്യൂസ് ചെയ്ത ഒരു നിർമ്മാതാവ് ഉണ്ടെങ്കിൽ ഞാനായിരുന്നു. കാരണം കൊച്ചിയിൽ എൻ്റെ രജപുത്രൻ നടക്കുന്നു, ട്രിവാൻഡ്രത്ത് എൻ്റെ കളിവീട് എന്ന് പറയുന്ന സിനിമ നടക്കുന്നു.
ആ ഹാ ഹാ
അങ്ങനെ 2 സിനിമ, കളിവീടിനകത്ത് ജയറാമും മഞ്ജുവായിരുന്നു.
ജയറാമേട്ടൻ മഞ്ജു വരച്ച്
അപ്പോൾ അങ്ങനെ അത് രണ്ടും സക്സസ് ആയി. അതുകൂടാതെ പിന്നീട് ഞാൻ പ്രണയവർണ്ണങ്ങൾ, മയിൽപീലിക്കാവ്, മമ്മൂട്ടിയുടെ സ്റ്റാലിൻ ശിവദാസ്, അങ്ങനെ ഇങ്ങനെ മമ്മൂക്കയുടെ ആ അന്ന് കൊടുത്ത 10,000 രൂപ ഉണ്ടല്ലോ, 10 വർഷം കഴിഞ്ഞാണ് പിന്നെ വർക്കൗട്ട് ചെയ്തത്.
അത് സ്റ്റാർ.
അപ്പോൾ അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ബാലൻസ് ഷീറ്റ് നഷ്ടത്തിലാണ്.
ഓക്കെ,
അപ്പോൾ പിന്നീട് വിചാരിച്ചു ഇനി എന്തായാലും സിനിമ വേണ്ട. അങ്ങനെ 99 കഴിഞ്ഞ് ഡിസ്ട്രിബ്യൂഷൻ മാത്രമാക്കി ഒതുക്കി നിർത്തി. ഡിസ്ട്രിബ്യൂഷനിൽ സമയം മോശമായിരുന്നു, വിചാരിച്ച പോലെ പോകുന്നില്ല. പിന്നെ എന്തായാലും കിരീടം പോലെ ഒരു പടം പിന്നെ പെട്ടെന്ന് കിട്ടുന്നതുമില്ല.
കിട്ടുന്നല്ലോ
എന്തായാലും 2002 ഈ പറഞ്ഞ ചിരിക്കുടുക്ക എന്ന് പറയുന്ന സിനിമ, ഒരു കൊച്ചു പടം, അതെടുത്തുകൊണ്ട് ഞാനങ്ങ് സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് വൈൻഡപ്പ് ചെയ്തു.
കച്ചവടം. ഞാനേ ചേട്ടൻ്റെ സമ്മതത്തോടെ ഞാൻ ക്യാമറ നോക്കിയൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയാറുണ്ട്, 89 ജനിച്ച നിനക്ക് രോഹിത് എന്ന് പറഞ്ഞ നല്ല പേരിട്ടില്ല, എന്താ ഇവിടെ 87 ജനിച്ച ആൾക്ക് മോനാ പേരിട്ടിട്ടുണ്ട്. ഞാനതുകൊണ്ട് ആ മോനാണോ എന്ന് എടുത്ത് ചോദിച്ചത്. അമ്മ ശ്രദ്ധിക്കണം കേട്ടോ, ഇനി ഇത് പറയുന്നത് എൻ്റെ അടുത്ത്.
അതെ അതെ
ഇത്രയും നേരം ഈ കഥകളൊക്കെ ആയിട്ട് ഞങ്ങളുടെ കൂടെ നിന്നതിന് സന്തോഷം. അന്ന് നിങ്ങളെടുത്ത ആ സിനിമ ഇന്ന് ഈ ഏരിയയുടെ മുഴുവൻ മുഖചിത്രം മാറുകയാണ്.
അതെ.
അപ്പോൾ അതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്ന മന്ത്രിക്കും പിന്നെ സർക്കാരിനും ഒപ്പം കുറച്ചെല്ലാം നാട്ടുകാരും നല്ല
അല്ല, ഇവിടെ കുറച്ച് പേരുടെ പേര് ഞാൻ പറയാൻ വിട്ടുപോയി.
ആ
അതായത് ഈ പാലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ശോചനീയ അവസ്ഥയിലായി ഒരു കാലം കഴിഞ്ഞപ്പോഴേക്കും, 10-20 വർഷം കഴിഞ്ഞപ്പോഴേക്കും.
ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇതിന് പിന്നെ ഒരു പുനർജീവൻ കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അത് സർക്കാരൊന്നും ഇനിഷ്യേറ്റീവ് എടുക്കില്ല. അപ്പോൾ ഈ പരിസരവാസികൾ കുറച്ച് പേരുണ്ടായിരുന്നു, അവരെല്ലാം കൂടെ ചേർന്നു. അതിൽ പേരെടുത്ത് പറയേണ്ടത് നമ്മുടെ ശാന്തിവിള പത്മകുമാറിൻ്റെ കേസാണ്. അദ്ദേഹം അതിനു വേണ്ടി സർക്കാരിൽ പോവുകയും കേസ് കൊടുക്കുകയും എല്ലാം ചെയ്ത് ഈ പാലത്തിന് വേണ്ടി അത്രയും ഫൈറ്റ് ചെയ്തിട്ട് ഈ പാലത്തിന് ഒരു 3 ലക്ഷം രൂപ ബഡ്ജറ്റ് പാസ്സായി കിട്ടുകയും, അത് അദ്ദേഹത്തിൻ്റെ മാത്രം കഴിവാണ്, അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല.
മനസ്സിലായി.
ഈ കിരീടം പാലം ഇന്ന് ഇത്രയും ഇവിടെ അഹങ്കരിച്ച് അല്ലെങ്കിൽ ഒരു എന്താ വലിയ തലയെടുപ്പോടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ആ ക്രെഡിറ്റ് മുഴുവൻ ഞാൻ അദ്ദേഹത്തിനാണ് കൊടുക്കുന്നത്.
ശരി, അദ്ദേഹം
അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് പേരുണ്ട്, അവരെല്ലാവരും.
മനസ്സിലായി.
പക്ഷേ ഇവരൊക്കെ അതുകൊണ്ടാണ് ഇപ്പം 35-ാമത്തെ വർഷവും ഞങ്ങൾക്ക് പറ്റുമെങ്കിൽ മോഹൻലാലിനെ ഇവിടെ കൊണ്ടുവരണം.
ഓക്കെ,
കൊണ്ടുവന്ന് മോഹൻലാലിനെ ഈ കിരീടം പാലത്തിൻ്റെ അവിടെ, എനിക്കൊന്ന് ലാലിന് ശേഷം ഇവിടെ വന്ന് കാണാൻ വഴിയില്ല.
വന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് ലാലിനെ ഇവിടെ കൊണ്ടുവരണം. ലാലിനോട് ഞാനിപ്പോൾ ഈ അടുത്ത് കണ്ടപ്പോൾ സൂചിപ്പിച്ചിരുന്നു ഈ കാര്യം. അപ്പോൾ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ 35-ാം വാർഷികം ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ സാധിക്കും എന്ന് മനസ്സ് പറയുന്നു.
വലിയ പരിപാടിയായിരിക്കും.
അങ്ങ് വലിയ പരിപാടിയല്ല, ഞങ്ങളുടെ തന്നെ അതിനകത്തുള്ള ആൾക്കാരുടെ ഒരു ഓർമ്മ പുതുക്കൽ.
Thank you ചേട്ടാ.
ശരി, വളരെ സന്തോഷം.
സാറേന്നാണ് ഞാൻ വിളിച്ചു തുടങ്ങിയത്, അവസാനം ഞാൻ ചേട്ടാന്നാണ് വിളിച്ചത്.
അയ്യോ ചേട്ടാ സാറോ എന്ന് മനസ്സുകൊണ്ട് എന്ത് വിളിച്ചാലും സന്തോഷമാണ്.
ഒരടുപ്പം ഓക്കെ ഓക്കെ.
Okay, thank you.